ഇടപ്പള്ളി മണ്ണുത്തി ദേശീയപാതയിലെ ഗതാഗതക്കുരുക്കിൽ ദേശീയപാത അതോറിറ്റിയെ വിമർശിച്ച് സുപ്രീംകോടതി. താനും പാതയിലെ കുരുക്കിൽ പെട്ടിട്ടുണ്ടെന്ന് ചീഫ് ജസ്റ്റിസ് BR Gavai പറഞ്ഞു. കുപ്പിക്കഴുത്ത് പോലെയാണ് ദേശീയപാതയിലെ ഗതാഗത സൗകര്യമെന്ന് മലയാളിയായ ജസ്റ്റിസ് K Vinod ചന്ദ്രനും കുറ്റപ്പെടുത്തി. 2.5 കിലോമീറ്റർ ദൂരത്തിൽ മാത്രമാണ് പ്രശ്നമെന്ന ദേശീയപാത അതോറിറ്റിയുടെ വാദം സുപ്രീംകോടതി അംഗീകരിച്ചില്ല.
ഇടപ്പള്ളി മണ്ണുത്തി ദേശീയപാതയിലൂടെ താനും സഞ്ചരിച്ചിട്ടുണ്ടെന്നും ഗതാഗതക്കുരുക്ക് നേരിട്ടറിയാമെന്നും ചീഫ് ജസ്റ്റിസ് BR ഗവായിയുടെ വിമർശനം. കുപ്പിക്കഴുത്ത് പോലെയാണ് ഇടപ്പള്ളി മണ്ണുത്തി ദേശീയപാതയിലെ ഗതാഗത സൗകര്യമെന്ന് മലയാളിയായ ജസ്റ്റിസ് വിനോദ് ചന്ദ്രനും വിമർശനമുയർത്തി. ആംബുലൻസിന് പോലും എളുപ്പം കടന്നുപോകാനാകുന്നില്ല. ടോൾ നൽകിയിട്ടും ദേശീയപാത അതോറിറ്റി സേവനം നൽകുന്നില്ല. ദേശീയപാതയിലെ സർവീസ് റോഡുകളും മെച്ചപ്പെടുത്തിയിട്ടില്ല. രാവിലെ പുറപ്പെട്ടാലും എത്തേണ്ടിടത്തെത്താൻ ഉച്ച കഴിയുമെന്നും ജസ്റ്റിസ് K Vinod ചന്ദ്രന്റെ വിമർശനം. പാത പൂർത്തിയാകുന്നതിന് മുമ്പ് ടോൾ പിരിച്ചു തുടങ്ങിയല്ലോ എന്നും ഗതാഗതക്കുരുക്ക് എത്രയും വേഗം പരിഹരിക്കൂവെന്നുമായിരുന്നു ദേശീയപാത അതോറിറ്റിക്ക് ചീഫ് ജസ്റ്റിസ് നൽകിയ നിർദ്ദേശം. 2.5 കിലോമീറ്റർ ദൂരത്തിൽ മാത്രമാണ് ഗതാഗത പ്രശ്നമെന്നും ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവിൽ പിഴവുണ്ടെന്നുമുള്ള ദേശീയപാത അതോറിറ്റിയുടെ വാദം സുപ്രീംകോടതി തള്ളി. 10 കിലോമീറ്റർ ദൂരത്തിലുള്ള മുരിങ്ങൂരിലും ഗതാഗത പ്രശ്നമുണ്ടെന്ന് ജസ്റ്റിസ് K Vinod ചന്ദ്രന്റെ വിമർശനം. രേഖകൾ ഹാജരാക്കാൻ ദേശീയപാത അതോറിറ്റി സാവകാശം തേടിയതിനെ തുടർന്ന് ഹർജി സുപ്രീംകോടതി തിങ്കളാഴ്ച പരിഗണിക്കാൻ മാറ്റി.
എന്തായാലും തിങ്കളാഴ്ച ജനങ്ങൾക്കും യാത്രക്കാർക്കും അനുകൂലമായ ഒരു വിധി ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
Legal desk, reporter.